റാന്നിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇവിടെ സാധ്യമാകുന്നത്. നമ്മുടെ മലയോര നാട് സ്വപ്നം കണ്ടു. ആ സ്വപ്നം റാന്നിയിൽ ആധുനിക നിലയിലുള്ള ചികിത്സാ സംവിധാനങ്ങളുള്ള പുതിയ കെട്ടിടം, അത് ഒരു പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, ഒരു എട്ടൊമ്പത് വർഷം മുൻപ് നമ്മൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്നത് പ്ലാൻ ഫണ്ടിൽ നിന്ന് പണം വെക്കും. പ്ലാൻ ഫണ്ടിൽ നിന്ന് പണം വെക്കുമ്പോൾ ഒരു വർഷം ഒരു ആശുപത്രിക്ക് പരമാവധി കിട്ടാവുന്നത് പത്ത് ലക്ഷം രൂപ, അല്ലെങ്കിൽ ഒരു ബജറ്റിൽ നമ്മൾ ഇരുപത് ലക്ഷം രൂപ വെച്ചോണ്ടിരിക്കട്ടെ, നാല് വർഷം കൊണ്ടായിരിക്കും അഞ്ചഞ്ച് ലക്ഷം രൂപ കിട്ടുന്നത്. അപ്പൊ നാല് വർഷം കൊണ്ടേ നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റും. വലിയ പ്രോജക്ട്സ് അമ്പത് ലക്ഷത്തിന്റെ ആണ് പത്ത് വർഷം കൊണ്ടേ പൂർത്തീകരിക്കാൻ പറ്റും. അവിടെയാണ് സംസ്ഥാന സർക്കാർ കിഫ്ബി ആവിഷ്കരിച്ചത്. കിഫ്ബിയിലൂടെ നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ റോഡുകൾ, നമ്മുടെ പാലങ്ങൾ കോടിക്കണക്കിന് രൂപ ഓരോ വകുപ്പിനും ലഭ്യമാക്കിക്കൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കി. റാന്നിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം തീർത്ഥാടകർ എത്തുന്ന ജില്ലയാണ് പത്തനംതിട്ട നിയോജക മണ്ഡലമാണ് റാന്നി. ശബരിമല ഉൾക്കൊള്ളുന്ന നിയോജക മണ്ഡലം. ഇവിടെ ഒരു ഏതെങ്കിലും തരത്തിലൊരു തീർത്ഥാടകന് ആവശ്യമുണ്ടായാൽ, ആരോഗ്യ ആവശ്യമുണ്ടായാൽ ബേസ് ഹോസ്പിറ്റലായിട്ടുള്ളത് പത്തനംതിട്ട ജനറൽ ആശുപത്രിയാണ്. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അപ്പോ റാന്നിയിൽ തന്നെ ഇത്ര ദൂരെ നമ്മൾ ഓടി പോകേണ്ടതായിട്ട് വരും. അപ്പൊ റാന്നിയിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ, ഇപ്പൊ ശബരിമല സീസണിൽ മാത്രമല്ലല്ലോ, അല്ലാതെ മലയാള മാസം, ഓരോ മലയാള മാസം ഒന്നാം തീയതിയും നട തുറക്കുമ്പോൾ അവിടെ എത്തുന്നത് പതിനായിരക്കണക്കിന് ഭക്തരാണ്. അപ്പൊ ആ നിലയിൽ അതോടൊപ്പം മലയോര മേഖലയുടെ റാണിയാണ് റാന്നി. വ്യാപാരം ഒരു ചരിത്ര പ്രധാനമായിട്ടുള്ള വ്യാപാരത്തിലാകട്ടെ, അത് അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിലാകട്ടെ വലിയ പ്രാധാന്യമുള്ള സ്ഥലം കൂടിയാണ് റാന്നി. ആറന്മുളയിൽ എനിക്ക് രണ്ട് പഞ്ചായത്തേ അങ്ങനെയുള്ളൂ, നാരങ്ങാനവും തോട്ടപ്പുഴശ്ശേരി, കുറച്ചുകൂടി ഹില്ലി ആയിട്ടുള്ള, ബാക്കി എന്നാലും റാന്നിയുടെ അത്രയില്ല. അടൂരും തിരുവല്ലയൊന്നും ഇതുപോലെ അല്ല. അപ്പൊ റാന്നിയും കോന്നിയുമാണ് ഏറ്റവും അധികം ആളുകൾക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളത്. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ താമസിക്കുന്ന നിയോജക മണ്ഡലം. അങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ഇവിടെ കിഫ്ബിയിലൂടെ തുക അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇവിടെ അത് തീരുമാനിക്കുമ്പോ സ്ഥലത്തിന്റെ പരിമിതി നമുക്ക് നല്ല നിലയിലുണ്ടായിരുന്നു. ഇവിടെ ഒരു പുതിയ പ്രോജക്റ്റ് കൊണ്ടുവരാൻ നോക്കിയാൽ നമുക്ക് സ്ഥലമില്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ കിഫ്ബിയിലൂടെ ഈ ആശുപത്രിക്ക് വേണ്ടി പന്ത്രണ്ട് കോടിയോളം രൂപ ബഹുമാനപ്പെട്ട മുൻ M L A Shri Raju Abraham അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അനുവദിക്കുകയുണ്ടായി. അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ തുക നമുക്ക് പോരാ എന്നുള്ളത് കണ്ടുകൊണ്ട് അവിടെ പതിനേഴ് കോടി രൂപ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. അതോടൊപ്പം ഈ ആശുപത്രിയുടെ സ്ഥലത്തിന് വേണ്ടി, പുതിയ കെട്ടിടത്തിന് വേണ്ടി മൂന്ന് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ, അത് അൻപത്തി ഒന്നര സെന്റ് സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അൻപത്തി ഒന്നര സെന്റ് സ്ഥലം മൂന്ന് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കുകയുണ്ടായി. ഞാൻ ഓർക്കുന്നത്, ചുമതല ഏറ്റെടുത്തതിന് ശേഷം എന്നെ ഏറ്റവും അധികം കണ്ടിട്ടുള്ള ജനപ്രതിനിധി നിങ്ങളുടെ ജനപ്രതിനിധി Ranni M L A advocate Pramod നാരായണനാണ്. അപ്പോ അദ്ദേഹം ചിലപ്പോ ഞാൻ ഓരോ തവണയും ഇപ്പൊ എല്ലാ ആഴ്ചയും നിയമസഭാ സമിതികളുണ്ട്. പിന്നെ നിയമസഭയിലാണെങ്കിൽ പറയേണ്ടത് ഒരു സബ്മിഷൻ ഉറപ്പായിട്ടും ഉണ്ടാകും. നിയമസഭ തുടങ്ങുന്നതിന് മുൻപേ ഏതൊക്കെ സബ്മിഷനുകൾ നമ്മളത് നോക്കും. അപ്പൊ അതിൽ തീർച്ചയായിട്ടും റാന്നി ഉണ്ടാകും. ചിലപ്പോ പിണങ്ങിയിട്ടുണ്ട്, മിണ്ടാതിരിക്കും. ഇത് കൂടാതെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച O P block, pharmacy, token system ഇവയുടെയൊക്കെ നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചിരുന്നു. ഓക്സിജൻ പ്ലാന്റിന്റെ അതും നമ്മളിവിടെ നിർവഹിച്ചു. ഇപ്പോൾ ഇവിടെ ലക്ഷ്യ പദ്ധതിയിൽപ്പെടുത്തി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ലേബർ റൂമും വാർഡും ഇവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. മൂന്ന് നിലകളിലായി ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് ഒന്ന് പൂജ്യം സ്ക്വയർ മീറ്റർ വിസ്തൃതിയിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ റേഡിയോ ഡയഗ്നോസ്റ്റിക് ഏരിയ, അതായത് C T scan, X-ray, ultrasound, ഇത് അൾട്രാസൗണ്ട് ഇതൊക്കെ എടുക്കുന്നതിന് വേണ്ടി അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഒന്നാം നിലയിൽ palliative care, P M R, physiotherapy room, അതുപോലെ dental treatment room, R N T C P lab ഇവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടെയുള്ള വളരെ മനോഹരങ്ങളായിട്ടുള്ള സംവിധാനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ബഹുമാനപ്പെട്ട എം എൽ എ സംസാരിച്ചപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഏതാണ്ട് അൻപത് കോടി രൂപയുടെ, ഞാൻ അതുകൊണ്ട് എം എൽ എ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ആരോഗ്യ മേഖലയിൽ മാത്രം റാന്നി നിയോജക മണ്ഡലത്തിൽ നടക്കുന്നത്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിക്കേണ്ടത്. ഒരു വകുപ്പിന് ഒരു വർഷം ചെലവഴിക്കാൻ കഴിയുന്നത് പ്ലാൻ ഫണ്ട് ആയിരുന്നെങ്കിൽ പരമാവധി അഞ്ചു ലക്ഷം രൂപ അത് കിട്ടിയാലായി.
അവിടെയാണ് ഒന്നും രണ്ടും ലക്ഷമല്ല, ഒന്നും രണ്ടും കോടിയല്ല, അൻപത് കോടി രൂപ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജില്ലയ്ക്ക് തന്നെ അഭിമാനമായിട്ട് വരാൻ പോകുന്നത് റാന്നിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ പുതിയൊരു സ്ഥാപനം, ഒരു ആരോഗ്യ കേന്ദ്രം, ഒരു ആശുപത്രി സ്ഥാപിക്കപ്പെടുകയാണ്. നിലയ്ക്കലിലാണ്. ഏഴ് ദശാംശം അഞ്ച് കോടി രൂപ ഉപയോഗിച്ചാണ്. മറ്റു പെരുന്നാടിനൊക്കെയുള്ള രണ്ടര കോടി രൂപയൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ അൻപത് കോടി രൂപയ്ക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നമ്മൾ കാണേണ്ടതായിട്ടുള്ള കാര്യം, ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അടിസ്ഥാന സൗകര്യത്തിൽ മാറ്റം വരുമ്പോൾ എന്താണ് അതിന്റെ ആത്യന്തികമായ ലക്ഷ്യം? എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അത് ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് ചെയ്യുന്നത്, ഈ സൗകര്യങ്ങൾ ഒരുക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നല്ല നിലയിൽ ക്വാളിറ്റി ട്രീറ്റ്മെന്റ് കിട്ടാവുന്ന ആശുപത്രിയായി നമ്മുടെ ആശുപത്രി മാറണം എന്നുള്ളതാണ്. എല്ലാ ആശുപത്രികൾ അസുഖങ്ങൾക്കും മെഡിക്കൽ കോളേജിൽ പോകണ്ട, ആദ്യം നമ്മൾ നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ പോയാൽ മതി. അങ്ങനെ നമ്മൾ ചികിത്സ പ്രോട്ടോകോൾ നിശ്ചയിച്ചു, സ്റ്റാൻഡർഡൈസ് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇല്ലാത്ത പഞ്ചായത്തുകളുടെ കണക്കെടുത്തുകൊണ്ട് അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ആ കൂട്ടത്തിൽ നമ്മുടെ റാന്നിയും കോഴഞ്ചേരിയും ഒക്കെ ഉൾപ്പെടുത്തി അത് ചെയ്യണമെന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ അത് സാധ്യമാക്കണം എന്നും കാണുന്നുണ്ട്. എല്ലാവരോടും സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുന്നതിന് കഴിയണം. ഹൈറ്റ്സ് താരതമ്യേന നല്ല മികച്ച ഏജൻസിയാണ് നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ അനുഭവത്തിൽ. അപ്പൊ ഹൈറ്റ്സിന്റെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് ആയിട്ട് ഇത് ഏറ്റെടുത്ത് ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനായിട്ട് കഴിയണം. ഇപ്പൊ നമ്മൾ മഴ മാറി നിൽക്കുന്ന സമയമാണ്. അപ്പൊ ആ നിലയിൽ മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നേരത്തെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.